സങ്കീർത്തനം തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ് വരെ. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, നാൾതോറും നാം പ്രസിദ്ധമാക്കേണ്ടത് എന്ത്? ഉത്തരം, യഹോവയുടെ രക്ഷയെ. രണ്ടാമത്തെ ചോദ്യം, ജാതികളുടെ ഇടയിലും സകല വംശങ്ങളുടെയും ഇടയിലും നാം വിവരിക്കേണ്ടത് എന്ത്? ഉത്തരം, അവന്റെ മഹത്വവും അവന്റെ അത്ഭുതങ്ങളും. മൂന്നാമത്തെ ചോദ്യം, ജാതികളുടെ ദേവന്മാരൊക്കെയും എങ്ങനെയുള്ളതാണ്? ഉത്തരം, മിഥ്യാമൂർത്തികൾ. നാലാമത്തെ ചോദ്യം, യഹോവയുടെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം എന്തൊക്കെ? ഉത്തരം, നീതിയും ന്യായവും. അഞ്ചാമത്തെ ചോദ്യം, യഹോവയ്ക്ക് മുമ്പായി പോകുകയും ചുറ്റുമുള്ള അവന്റെ വൈരികളെ ദഹിപ്പിക്കുകയും ചെയ്യുന്നതെന്ത്? ഉത്തരം, തീ. ആറാമത്തെ ചോദ്യം, ഭൂതലത്തെ പ്രകാശിപ്പിക്കുന്ന എന്ത് കണ്ടാണ് ഭൂമി വിറയ്ക്കുന്നത്? ഉത്തരം, യഹോവയുടെ മിന്നലുകൾ. ഏഴാമത്തെ ചോദ്യം, യഹോവയുടെ സന്നിധിയിൽ സർവഭൂമിയുടെയും കർത്താവിന്റെ സന്നിധിയിൽ മെഴുകുപോലെ ഉരുകുന്നതെന്ത്? ഉത്തരം, പർവ്വതങ്ങൾ. എട്ടാമത്തെ ചോദ്യം, യഹോവയുടെ നീതിയെ പ്രസിദ്ധമാക്കുന്നതെന്ത്? ഉത്തരം, ആകാശം. ഒൻപതാമത്തെ ചോദ്യം, യഹോവയുടെ മഹത്വത്തെ കാണുന്നതാര്? ഉത്തരം, സകല ജാതികളും. പത്താമത്തെ ചോദ്യം, യഹോവയുടെ ന്യായവിധികൾ ഹേതുവായി ഘോഷിച്ചാനന്ദിക്കുന്നതാര്? ഉത്തരം, യഹൂദ പുത്രിമാർ. പതിനൊന്നാമത്തെ ചോദ്യം, നീതിമാന് പ്രകാശമുദിക്കുമ്പോൾ പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് ഉദിക്കുന്നത് എന്ത്? ഉത്തരം, സന്തോഷം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ അറുതികളൊക്കെയും കണ്ടത് എന്ത്? ഉത്തരം, ദൈവത്തിന്റെ രക്ഷ. പതിമൂന്നാമത്തെ ചോദ്യം, ന്യായതൽപരനായ രാജാവിന്റെ ബലത്തെ നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നതാര്? ഉത്തരം, യഹോവ. പതിനാലാമത്തെ ചോദ്യം, ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവനവർക്ക് ഉത്തരമരുളി. ആരെല്ലാമാണ് യഹോവയോട് അപേക്ഷിച്ചത്? ഉത്തരം, മോശയും അഹരോനും ശമുവേലും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.